മക്കളെ സ്നേഹിക്കുന്ന, മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്ന എല്ലാ അമ്മമാരും നിർബന്ധമായി എടുത്തിരിക്കേണ്ട ഒന്നാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി വ്രതം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഏതൊരു അമ്മയും എടുത്തിരിക്കേണ്ട ഒന്നാണ് സ്കന്ദഷഷ്ഠി വ്രതം. മക്കളുടെ ഉയർച്ചയ്ക്ക്, ആയുരാരോഗ്യ സൗഖ്യത്തിന്, ദീർഘായുസിന്, ഐശ്വര്യത്തിന്, സമ്പൽ സമൃദ്ധിക്ക്, എല്ലാത്തിനും വേണ്ടി എല്ലാ അമ്മമാരും മറക്കാതെ എടുത്തിരിക്കേണ്ട, നിർബന്ധമായും എടുത്തിരിക്കേണ്ട വ്രതമാണ് കേട്ടോ സ്കന്ദഷഷ്ഠി വ്രതം. കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ നീചഭൂത പിശാചുകളും ശത്രുദോഷങ്ങളും ബാധാദോഷങ്ങളും എല്ലാം മാറുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഫലവത്തായ ഒരു വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ആർക്ക് വേണമെങ്കിലും, ആണിനോ പെണ്ണിനോ ആർക്ക് വേണമെങ്കിലും വ്രതം എടുക്കാവുന്നതാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട വ്രതമാണ് സ്കന്ദഷഷ്ഠി. ഇന്ന് മുതൽ 6 ദിവസം എടുക്കുന്ന രീതിയിലുണ്ട്, അല്ലെങ്കിൽ സ്കന്ദഷഷ്ഠിയുടെ തലേ ദിവസം വ്രതം എടുക്കുന്ന രീതിയുണ്ട്. ഏറ്റവും കൃത്യമായിട്ട് പറഞ്ഞാൽ ഒക്ടോബർ 22 മുതൽ, ഇന്ന് മുതൽ, അതായത് ഇന്ന് മുതൽ ഒക്ടോബർ 27-ാം തീയതി വരെ എടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇതിൽ ഏറ്റവും ഫലം കിട്ടുന്നത് 6 ദിവസം വ്രതം എടുക്കുന്നതാണ്. ഇതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും പലർക്കും ജീവിത സാഹചര്യങ്ങളെ കൊണ്ട് 6 ദിവസത്തെ വ്രതം എടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ തലേ ദിവസം വ്രതം എടുത്താലും മതി. ഇന്ന് മുതൽ, അതായത് പ്രഥമം മുതൽ വ്രതം അനുഷ്ഠിക്കുന്നവർ വൈകിട്ട് കുളിച്ച് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നിലവിളക്കെല്ലാം കൊളുത്തി ഓം വജത് ഭുവേ നമ എന്നിട്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വ്രതത്തിലേക്ക് കടക്കണം. ഇന്ന് മുതൽ വ്രതം എടുക്കുന്നത് മത്സ്യമാംസം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട അത്യാവശ്യമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ലഹരി വസ്തുക്കൾ, ബ്രഹ്മചര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കണം. ശുദ്ധമായിട്ട് വേണം നമ്മൾ വ്രതം എടുക്കാനായിട്ട്. വ്രതം എടുക്കുക എന്നു പറഞ്ഞ് പട്ടിണി കിടക്കുക എന്നല്ല, ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. പലവരും വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ഇതുപോലെ ചെയ്യണമെന്ന്. അതായത് നമ്മൾ 6 ദിവസമാണ് വ്രതം എടുക്കണമെങ്കിൽ 6 ദിവസവും നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാം. പിന്നെ വ്രതം പലവർക്കും പല രീതിയിൽ വ്രതം എടുക്കുന്നവരുണ്ട്. അത് ഞാൻ പിന്നെയും പിന്നെ പറയുന്നില്ല, വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം എടുക്കുന്നുണ്ട്. അരിയാഹാരം ഒന്നും മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് നമുക്ക് വ്രതം എടുക്കാം. ഫ്രൂട്ട്സുകൾ മാത്രം കഴിച്ചിട്ട് നമുക്ക് വ്രതം എടുക്കാം. നമുക്ക് എങ്ങനെയാണോ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് എടുക്കാം. മറ്റ് സമയങ്ങളിൽ പഴങ്ങൾ കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല. അതായത് നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ട് മറ്റുള്ള സമയങ്ങളിൽ പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നതാണ് ഏറ്റവും നന്നായി എടുക്കേണ്ടത്. വെള്ളം നന്നായിട്ട് കുടിക്കണം. ഇങ്ങനെ ഒരു നേരം മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് എടുക്കുന്ന വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഷഷ്ഠി വ്രതം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടും എല്ലാം നടത്തി ഉച്ച സമയത്ത് ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ ലഭിക്കുന്ന നേതിച്ച ചോറൊക്കെ കഴിച്ചിട്ട് വേണം നമ്മൾ വ്രതം നോക്കാൻ വേണ്ടിയിട്ട്. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനം, ഷഷ്ഠി സ്തുതിയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഇനി നിങ്ങൾക്ക് 6 ദിവസം വ്രതം എടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഇനി നിങ്ങൾ തലേ ദിവസം മാത്രമാണ് ഷഷ്ഠി വ്രതം നോക്കുന്നതെങ്കിൽ, അതായത് ഷഷ്ഠി ദിവസം തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ചയുടെ തലേ ദിവസം എന്താണ്? ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ച വ്രതം അനുഷ്ഠാനങ്ങൾ നടത്തുക. ഒരിക്കൽ ഊണ് കഴിച്ചിട്ട് വൈകിട്ട് മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ച് ബാക്കിയുള്ള സമയം ജലവും പഴവും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ കഴിക്കുക. പിറ്റേ ദിവസം തിങ്കളാഴ്ച ആദ്യം പറഞ്ഞ പോലെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാടുകളൊക്കെ നടത്തി അവിടെ നിന്ന് കിട്ടുന്ന നിവേദ്യമൊക്കെ കഴിച്ച് തുളസി തീർത്ഥമൊക്കെ കുടിച്ചിട്ട് നമുക്ക് പാരണം വീടാം. അല്ലെങ്കിൽ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് അതിനുശേഷം തുളസി തീർത്ഥം സേവിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. നിങ്ങൾ വ്രതം എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ സന്ധ്യയ്ക്ക് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതായത് ചിലവർക്ക് 6 ദിവസം വ്രതം എടുക്കാൻ പറ്റുന്നില്ല, തലേ ദിവസം വ്രതം എടുക്കാൻ പറ്റില്ല, ഷഷ്ടി വ്രതമേ നോക്കാൻ പറ്റാത്തവരുണ്ടാവും നമ്മുടെ സാഹചര്യം കൊണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം. അപ്പോൾ ഈ വ്രതം എടുത്തതിൻ്റെ ഗുണം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളക്കിന് മുന്നിൽ തെളിയിച്ച് വെച്ച് ഒരു മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ സമർപ്പിക്കുക. പലവരുടെയും വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോസോ വിഗ്രഹമോ കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? ഭഗവാനെ നിലവിളക്കിനെ നമ്മൾ ഭഗവാനായിട്ട് സങ്കല്പിച്ചിട്ട് മഞ്ഞ പുഷ്പങ്ങൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. അങ്ങനെ ഭഗവാന്റെ പാദത്തിൽ പൂക്കളെല്ലാം സമർപ്പിച്ചിട്ട് ഓം വജത് ഭുവേ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി സ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശിവപാർവതിയെയും കൂടി ധ്യാനിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ഭർത്താവിന്, നിങ്ങളുടെ മക്കൾക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് ചെയ്യുക. കഴിയുമെങ്കിൽ ഈ വ്രതം പൂർണ്ണമായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ നോക്കുക. അല്ലെങ്കിൽ തലേ ദിവസം വ്രതം എടുത്തിട്ട് അത് അനുഷ്ഠിക്കാൻ നോക്കുക കേട്ടോ. അതിനും കഴിയാത്തവർ ഞാൻ പറഞ്ഞ രീതിയിൽ 6 ദിവസവും വൈകിട്ട് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് മുരുകസ്വാമിയുടെ ചിത്രം വെച്ചോ വിഗ്രഹം വെച്ചോ ഒന്നുമില്ലെങ്കിൽ ഒരു നിലവിളക്ക് മാത്രം കത്തിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഭഗവാനാണെന്ന് കരുതി, നിലവിളക്ക് ഭഗവാനാണെന്ന് കരുതി ഭഗവാന്റെ ചോട്ടിൽ മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ വ്രതം എടുക്കാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളി പാടില്ല. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. രാത്രി ഭക്ഷണം സന്ധ്യയോടുകൂടി പൂർത്തിയാക്കണം. പാൽ, എണ്ണ, കരിക്ക്, ഭസ്മം എന്നിവയൊക്കെ അഭിഷേകം നടത്തുന്നത് അന്നേ ദിവസം നല്ലതാണ്. വിശാലമായ രീതിയിൽ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വീടും പൂജാമുറിയും വൃത്തിയാക്കുക. ദേവന് പ്രസാദം തയ്യാറാക്കണം. ഒരു പലകയിലോ മുരുകൻ്റെ ഒരു വിഗ്രഹം സ്ഥാപിക്കുക. മാല ചാർത്തി നറുനെയ്യിൽ ചിരാതൊക്കെ കത്തിക്കുക. പഴങ്ങളും പാലും പഞ്ചാമൃതവും മറ്റും നേദിക്കുന്നത് നല്ലതാണ്. സകല ഗ്രഹദോഷങ്ങൾക്കും സർപ്പദോഷത്തിനും ചൊവ്വാദോഷത്തിനും ദീർഘസുമംഗലിയാവാനൊക്കെ സന്താനങ്ങളെ ശ്രേയസ്സിന് കിട്ടാനൊക്കെ നിങ്ങളിത് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഭക്തിയോടെ മുരുകനെ ആരാധിക്കുന്നവർക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും മന്ത്രവാദത്തിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ലഭിക്കുന്നത് ഈ ഒരു സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതുപോലെ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് സർപ്പദോഷങ്ങളിൽ നിന്നും രാഹുദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വ്രതം തുടങ്ങുന്ന 22-ാം തീയതി, ഒക്ടോബർ 22-ാം തീയതി നമ്മൾ ആദ്യത്തെ ദിവസം വ്രതം തുടങ്ങുന്ന ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മടി കൂടാതെ 108 പ്രാവശ്യം ഓരോ ദിവസവും ഓരോ മന്ത്രങ്ങൾ ചൊല്ലുന്നത് നല്ലതാണ്. 108 പ്രാവശ്യം ആദ്യത്തെ ദിവസം, അതായത് ഒക്ടോബർ 22-ാം തീയതി ഓം ശരവണ ഭവ എന്ന് 108 പ്രാവശ്യം പ്രാർത്ഥിക്കണം.
അതായത് ആറുമുഖനായ ദൈവമേ നിനക്ക് നമസ്കാരം എന്ന് ധൈര്യവും ആത്മവിശ്വാസവും എനിക്ക് നൽകണേ മുരുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഓം ശരവണ ഭവ എന്നുള്ള 108 പ്രാവശ്യം ആദ്യത്തെ ദിവസം ചൊല്ലുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസം ഒക്ടോബർ 23-ാം തീയതി വിജയസ്വരൂപനായ സ്കന്ദനെ നിനക്ക് നമസ്കാരം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എല്ലാ പ്രയാസങ്ങളും നീക്കി വിജയം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം സ്കന്ദായ നമ എന്ന് പ്രാർത്ഥിക്കുക. ഇതും 108 പ്രാവശ്യം രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കുക. മൂന്നാം ദിവസം പ്രാർത്ഥിക്കേണ്ടത് ഒക്ടോബർ 24-ാം തീയതി ഓം കുമാരായ നമ എന്ന് 108 പ്രാവശ്യം പ്രാർത്ഥിക്കണം. നമ്മൾ ബാലമുരുകനെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. 108 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണേ മുരുക ഭഗവാനെ, ബാലമുരുക എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു പ്രാർത്ഥന തുടങ്ങാനായിട്ട്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയും അവരുടെ പഠിത്തം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു ബാലമുരുകനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തായിട്ട് നാലാം ദിവസം, അതായത് ഒക്ടോബർ 25-ാം തീയതി നമ്മൾ ഭഗവാന് ഒരു കപ്പ് പാല് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും മധുരങ്ങൾ ഭഗവാന് അന്നേ ദിവസം നൈവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. പഞ്ചാമൃതം സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് നമ്മൾ ഓ ഗുഹായ എന്ന നമ എന്ന് നമ്മൾ 108 പ്രാവശ്യം പ്രാർത്ഥിക്കുക. ഓം ഗുഹായ നമ എന്ന് 108 പ്രാവശ്യം, അതായത് എന്റെ കുടുംബത്തെയും എന്റെ മനസ്സിനെയും എന്റെ എല്ലാവിധ ദോഷങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് 108 പ്രാവശ്യം പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത അഞ്ചാം ദിവസമാണ് ഒക്ടോബർ 26-ാം തീയതി. നമുക്ക് വിജയവും ധൈര്യവും നമുക്ക് നൽകുന്ന ഒരു നല്ലൊരു ദിനമാണ്. 5 ദിവസം ഭഗവാന്റെ മയിലിനെയും വെയിലിനെയും പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ദിവസം തുടങ്ങാനായിട്ട്. അഞ്ചാം ദിവസം ഓം വേൽ മുരുകായ നമ എന്ന് ശക്തിപൂർവമായിട്ട് മന്ത്രം ചൊല്ലി വേണം നമ്മൾ തുടങ്ങാൻ. 108 പ്രാവശ്യം ജപിക്കുക. അടുത്തത് ആറാം ദിവസമാണ് സ്കന്ദഷഷ്ഠി അവസാനിക്കുന്ന ഒക്ടോബർ 27-ാം തീയതിയാണ്. അന്ന് നമുക്ക് ഓം ശരവണ ഭവ എന്ന നാമം 108 പ്രാവശ്യം പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓം സ്കന്ദായ നമ എന്നും പ്രാർത്ഥിക്കാം 108 പ്രാവശ്യം. ഏത് മന്ത്രം വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഈ 6 ദിവസവും അത്ര ഭക്തിയോടുകൂടി ഉള്ള ദിവസങ്ങളാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കിയിട്ട് മാത്രം നിങ്ങൾ വ്രതം എടുക്കാൻ നോക്കുക. പലവരും പല രീതിയിലുള്ള വ്രതങ്ങളായും ഷഷ്ഠി വ്രതം അത്ര പുണ്യമായിട്ടുള്ള വ്രതമായതുകൊണ്ട് തന്നെ പലവരും പറയുന്നുണ്ട് പൂർണ്ണമായിട്ടുള്ള ഉപവാസം വേണമെന്ന്. പൂർണ്ണമായിട്ടുള്ള ഉപവാസം വേണമെന്ന് ഒരിക്കലും ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറയുന്നത് നമ്മളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഒരു നേരം അരിയാഹാരം മാത്രം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഫ്രൂട്ട്സുകൾ കഴിച്ചുകൊണ്ട് മാത്രം വ്രതം എടുക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. അതുപോലെ പച്ചവെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പീരീഡ്സ്, പുലവാലായ്മ, ഗർഭിണി, അതായത് 6 മാസം കഴിഞ്ഞ സ്ത്രീകളൊക്കെ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. അങ്ങനെയുള്ളവരൊന്നും ക്ഷേത്ര ദർശനം നടത്താനൊന്നും പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ പൂജകൾ ചെയ്യാനോ പൂജാമുറിയിൽ പോകാനോ ഒന്നും പാടില്ല. പീരീഡ്സ്, അത് പുലവാലായ്മ ഉള്ളവരൊക്കെ നമുക്ക് നാമം ചൊല്ലിയിട്ട് നമുക്ക് വ്രതം എടുക്കണോണ്ട് യാതൊരുവിധ ദോഷമില്ല. അപ്പോൾ 6 മാസം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിലും ഭഗവാനെ പൂജ ചെയ്യാനോ ഒന്നും പാടില്ല. നിങ്ങൾ മനസ്സിൽ ഭഗവാന്റെ നാമങ്ങളെല്ലാം ചൊല്ലി നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 6 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ശുദ്ധവെള്ളം കുടിച്ചിട്ട് നമുക്ക് അല്ലെങ്കിൽ വീട്ടിലെടുക്കുന്ന തുളസി ഇട്ടിട്ട് കുറച്ച് വെള്ളം നമുക്ക് കുടിച്ചിട്ടാണെങ്കിൽ നമുക്ക് വ്രതം അവസാനിപ്പിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വ്രതം എടുക്കാം കേട്ടോ. പിന്നെ ഭക്ഷണ രീതികൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുളിയുള്ള ആഹാരങ്ങൾ പരമാവധി പുളി, വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരമാവധി ഒഴിവാക്കാൻ നോക്കുക. കുറച്ച് ആഹാര രീതികൾ നമ്മൾ ശ്രദ്ധിക്കുക. പട്ടിണി കിടന്നിട്ട് വ്രതം എടുക്കണമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരുടെ ആരോഗ്യം നോക്കി നല്ല മനസ്സോടുകൂടി നല്ല പ്രാർത്ഥനയോടുകൂടി വ്രതം എല്ലാവരും ആചരിക്കുക.